നമസ്കാരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ പൊള്ളാച്ചിക്കടുത്തുള്ള വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസമാണ്. വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് അത്. ഈ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. നമ്മളകത്ത് കയറിയപ്പോൾ തന്നെ അത് കണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കില്ല. ഞാനിങ്ങനെയൊക്കെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും അന്ധവിശ്വാസം പടർത്തുന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ പരത്തുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻ്റൊക്കെ പറയാറുണ്ട്. നമ്മളിതുപോലെയുള്ള ക്ഷേത്രമാണ് നമ്മുടെ രാജ്യത്ത് നിയമവിധേയമായിട്ട് പ്രവർത്തിക്കുന്ന ക്ഷേത്രങ്ങൾ. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ വിശ്വാസമുണ്ട്, ഓരോ ആചാരങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നു, അല്ലെ കോടിക്കണക്കിന് ആൾക്കാർ വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരുപാട് നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷവും വിശ്വാസികളാണ് ഇന്ത്യയിൽ. അപ്പോൾ അവർക്ക് വിശ്വാസം വരണമെന്നുണ്ടെങ്കിൽ അനുഭവം കൊണ്ടാണ്, എന്നാലേ വിശ്വാസങ്ങൾ വരത്തുള്ളൂ. അങ്ങനെ അനുഭവമുള്ള ആൾക്കാരാണ് വിശ്വാസികളാണ്. അങ്ങനെയുള്ള കോടി ഭൂരിപക്ഷം ആൾക്കാർ അവിശ്വാസികളെ കഴിയും ഭൂരിപക്ഷമായിട്ടുള്ള നമ്മുടെ നാട്ടിൽ വിശ്വാസികളാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ക്ഷേത്രങ്ങളുടെ വീഡിയോ ആണ്, പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെ വീഡിയോ ആണ് ഞാൻ കൂടുതലും ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഇത് അത്തരത്തിലുള്ള പൊള്ളാച്ചിയുടെ ഇവിടെ അന്ന് ആൾക്കാർ പ്രാർത്ഥിച്ചാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്, ഭയങ്കര തിരക്കുള്ള ക്ഷേത്രമാണ്.
ഒരു പിടി വറ്റൽ മുളകുമായി ഇവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് മടങ്ങാം. കേൾക്കുമ്പോൾ കുറച്ചധികം അതിശയം തോന്നുമെങ്കിലും സംഗതി സത്യമാണെന്നാണ് ഇവിടെ പോയിട്ടുള്ളവർ പറയുന്നത്. ഈ ക്ഷേത്രത്തിലെ ശിലയിൽ നമ്മൾ കൊണ്ടുപോകുന്ന വറ്റൽ മുളക് അരച്ചു പുരട്ടിയാൽ മതിയത്രേ. നീതി ലഭിക്കാത്ത ആളുകൾക്ക് നീതി നൽകുന്ന കോടതിയായും അസുഖങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് എല്ലാം സുഖപ്പെടുത്തുന്ന പിഷങ്കരനായും ഒക്കെ മാറുന്ന അത്ഭുത ശക്തിയുള്ള ദേവിയാണ് ഇവിടെയുള്ളത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിക്ക് സമീപം ആളിയാർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മസാനിയമ്മൻ കോവിലിനെക്കുറിച്ചും അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചും അറിയാം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിൽ പൊള്ളാച്ചിക്ക് സമീപമുള്ള ആനമല മലനിരകളിലാണ് മസാനിയമ്മൻ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. പൊള്ളാച്ചിയിൽ നിന്നും 24 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രമുള്ളത്. അവിടുത്തെ പ്രശസ്തമായ ആളിയാർ പുഴയുടെ തീരത്താണിത്. വാക്ക് പറഞ്ഞ് പറ്റിക്കുകയോ ചതിക്കുകയോ നിങ്ങളുടെ സാധനങ്ങളും പണവും മറ്റും എടുത്തിട്ട് തിരികെ കിട്ടാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ അതിനുള്ള പരിഹാരം ഈ ക്ഷേത്രത്തിലുണ്ട് എന്നാണ് വിശ്വാസം. ഈ കോവിലിലെ ശിലയിൽ ഒരു പിടി വറ്റൽ അല്ലെങ്കിൽ ഉണക്കമുളക് അരച്ച് തേക്കണമത്രേ. 3 പ്രാവശ്യം ഇത്തരത്തിൽ മുളകരച്ച് തേച്ചതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങണം. ഇങ്ങനെ ചെയ്താൽ 3 മാസത്തിനുള്ളിൽ പ്രാർത്ഥിച്ച കാര്യം നടക്കുമെന്നാണ് വിശ്വാസം. മുളകരച്ച് പൂജയെന്നാണ് ഇതിന് പറയുന്ന പേര്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി മുളകരയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മുളക് പൊട്ടി അതിൻ്റെ അരി പുറത്തു വരുന്ന രീതിയിൽ ചെറുതായി മാത്രം അരച്ചാൽ മതി. പക്ഷേ കുറച്ച് വെള്ളം തളിച്ചു വേണം അരയ്ക്കുവാൻ.
മുളകരച്ച ശേഷം തിരിഞ്ഞു നടക്കണം. ഇത്രയേ ഉള്ളോ എന്ന് വിചാരിച്ചാൽ തെറ്റി. തിരിഞ്ഞു നടക്കുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആഗ്രഹിച്ച കാര്യം പ്രാർത്ഥിച്ചുകൊണ്ട് വേണം മുളകരച്ച് തേക്കാൻ. അതിനുശേഷം തിരിഞ്ഞു നോക്കാതെ ക്ഷേത്രത്തിന് പുറത്തു കടക്കണം. അവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ് പോകേണ്ടത്. ഇടയിൽ മറ്റ് വീടുകളിലോ കടകളിലോ കയറരുത്. എന്നാൽ വിശക്കുന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ കയറി ഭക്ഷിക്കാം. ഇത് തെറ്റിച്ചാൽ പ്രാർത്ഥിച്ചതിന് ഫലം കാണില്ലത്രേ. മാത്രമല്ല, ഫലം അറിയുന്നതുവരെ ഇക്കാര്യത്തെക്കുറിച്ച് ആരോടും പറയാൻ പാടില്ലത്രേ. ഇവിടെ എത്തി പ്രാർത്ഥിച്ച് ശിലയിൽ മുളകരച്ച് തേച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം രണ്ടാമത്തെ ദിവസം മുതൽ മൂന്നാമത്തെ മാസം വരെയുള്ള ദിവസങ്ങളുടെ ഇടയിൽ പ്രാർത്ഥനയുടെ ഫലം കാണാമത്രേ. ഫലം കിട്ടിയാൽ വീണ്ടും ക്ഷേത്രത്തിലെത്തി ദേവിയോട് നന്ദി പറയണമെന്ന് നിർബന്ധമാണ്. ക്ഷേത്രത്തിലെത്തി മുളകരച്ച് അതേ ശിലയിൽ കരിക്കിക്കൊണ്ട് അഭിഷേകം നടത്തിയാൽ മാത്രമേ പ്രാർത്ഥന പൂർണ്ണമാവുകയുള്ളൂ. പുരുഷന്മാരെക്കാളും സ്ത്രീകളാണ് ഇവിടെ പ്രാർത്ഥിക്കാനായി വരുന്നത്. കുടുംബ പ്രശ്നങ്ങളും വയറുവേദന മുതലായ കാര്യങ്ങളും ശമിക്കുവാനാണ് കൂടുതലും ആളുകൾ ദേവിയെ കാണാനെത്തുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലെ ദേവീ വിഗ്രഹങ്ങളിൽ നിന്നും മസാനിയമ്മൻ കോവിലിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ദേവിയുടെ പ്രതിഷ്ഠയാണ്. മലർന്നു കിടക്കുന്ന രീതിയിലാണ് 15 അടി നീളമുള്ള ദേവിയുടെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവിയുടെ കാലിൻ്റെ അടിയിൽ ഒരു ചെറിയ മനുഷ്യരൂപം കാണാം. ഇത് ദേവിയുടെ കുഞ്ഞ് ആണെന്നാണ് വിശ്വാസം. ശ്രീരാമൻ ചുടലക്കാട്ടിൽ നിന്ന് ശേഖരിച്ച മണൽ ഉപയോഗിച്ച് നിർമ്മിച്ചതാണത്രേ ഈ വിഗ്രഹം. രാവണനുമായുള്ള യുദ്ധത്തിന് മുമ്പ് രാമൻ ഇവിടെ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചിട്ടാണ് പോയത് എന്നൊരു വിശ്വാസവുമുണ്ട്. മസാനി അമ്മൻ കോവിലിൽ കണ്ടുവരുന്ന മറ്റൊരു വിചിത്രമായ ആചാരമാണ് നമ്മുടെ സങ്കടങ്ങൾ പേപ്പറിലെഴുതി ദേവിയുടെ കയ്യിൽ കൊടുക്കുന്നത്. നമുക്ക് പണം തരാനുള്ള ആളുടെ പേരും തരാനുള്ള തുകയും നമ്മുടെ പേരുമടക്കം വേണം എഴുതുവാൻ. ഈ കടലാസ് ശാന്തിക്കാരനെ ഏൽപ്പിച്ചാൽ അയാളത് ദേവിയുടെ വലം കൈയിൽ വെച്ച് കൊടുക്കുകയും നമ്മുടെ ആഗ്രഹം സാധിക്കുകയും ചെയ്യുമത്രേ. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുക. ചൊവ്വയും വെള്ളിയുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ. ജനുവരി മാസം അവസാനം നടക്കുന്ന ഇവിടുത്തെ ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ എത്താറുണ്ട്. ഉത്സവത്തിൻ്റെ അവസാനത്തെ ദിവസമാണ് പ്രധാനപ്പെട്ട തീയാട്ടം നടക്കുന്നത്. മസാനിയമ്മൻ ദേവിയുടെ കഥയും ചരിത്രവും അടിച്ചമർത്തലിൻ്റെയും സ്വേച്ഛാധിപതിക്കെതിരെയും ഉയരുന്ന ജനങ്ങളുടെ ശബ്ദമാണ്. സംഘകാലത്ത് നന്നനൂർ എന്നറിയപ്പെട്ടിരുന്ന ആനമലയിൽ നന്നൻ എന്ന ക്രൂരനായ ഭരണാധികാരി ഭരിച്ചിരുന്നതായി ഐതിഹ്യം. ഭരണാധികാരിക്ക് വലിയ മാവിൻ തോട്ടമുണ്ടായിരുന്നു. അവ സംരക്ഷിക്കാൻ കാവൽക്കാരെ നിയമിച്ചിരുന്നു. മാവിൻ തോട്ടത്തിൽ അതിക്രമിച്ച് കയറിയവരെ കൊല്ലുമെന്ന് അയാൾ പ്രഖ്യാപിച്ചിരുന്നു. ഒരിക്കൽ ആളിയാർ നദിയിൽ കുളിച്ചുകൊണ്ടിരുന്ന ഒരു യുവതി വെള്ളത്തിൽ ഒരു മാമ്പഴം പൊങ്ങിക്കിടക്കുന്നത് കാണാനിടയായി. അവളത് പിടിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കാവൽക്കാർ അവളെ കസ്റ്റഡിയിലെടുത്ത് രാജാവിന് മുന്നിൽ ഹാജരാക്കി.
കുട്ടിയുടെ പിതാവ് രാജാവിന് ഒരു സ്വർണ്ണ മാമ്പഴം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. പക്ഷേ രാജാവ് വഴങ്ങിയില്ല. 81 ആനകൾക്കൊപ്പം മകളുടെ തൂക്കത്തിന് തുല്യമായ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു ചിത്രം നഷ്ടപരിഹാരമായി പിതാവ് വാഗ്ദാനം ചെയ്തു. ഇതും ഭരണാധികാരിക്ക് സ്വീകാര്യമായിരുന്നില്ല. രാജാവ് അവളെ ശിരച്ഛേദം ചെയ്യാൻ ഉത്തരവിട്ടു. സംഭവം അറിഞ്ഞ പ്രദേശത്തെ ജനങ്ങൾ രാജാവിനെതിരെ ആയുധമെടുത്ത് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തി. യുവതിയുടെ മൃതദേഹം സംസ്കരിച്ച് അവിടെ ഒരു ചിത്രമുണ്ടാക്കി ആളുകൾ എല്ലാ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അതിനെ ആരാധിക്കാൻ തുടങ്ങി. താമസിയാതെ അവളുടെ രക്തസാക്ഷിത്വത്തെ അനുസ്മരിച്ച് സ്ത്രീകൾക്കായി ഒരു ക്ഷേത്രം നിർമ്മിച്ചു.